വേറൊരാവശ്യത്തിനായി എടത്തനാട്ടുകര വഴി ഇങ്ങനെ പോകുന്ന സമയത്താണ് ഒരു ഭാഗത്ത് നല്ല ആളുകൾ കൂടിയിരിക്കണു. നല്ല പോത്തിറച്ചി ഇങ്ങനെ കെട്ടിത്തൂക്കിയിരിക്കണു. പോത്തിറച്ചി കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അപ്പടെ വണ്ടി നിർത്തൂലേ? അപ്പം നിർത്തി അവിടെ എന്താ സംഭവം എന്ന് അറിയണമല്ലോ, അത് കണ്ടിട്ട് പോയാൽ മതി വെച്ചിട്ട് ഞങ്ങളെല്ലാവരും കൂടെ വണ്ടി നിർത്തി. വണ്ടി നിർത്തി നോക്കിയപ്പോൾ എന്താ, Alanallur വ്യാഴാഴ്ചകളിൽ മാത്രം നടന്നു വരുന്ന ഒരു സ്പെഷ്യൽ ചന്തയാണ്. നമ്മുടെ ഈ പഴയ കാലങ്ങളിലൊക്കെ കണ്ടുവരുന്ന ചന്ത. ആ ചന്തയിൽ ഇതാ മുമ്പിൽ നല്ല പായസം വെക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം പച്ചക്കറികൾ, വെജിറ്റബിൾസും അതേപോലെ ഉണക്കമീനുകൾ, പോത്തിറച്ചി, നട്ട്സുകൾ, അങ്ങനെ എല്ലാ സാധനങ്ങളും വളരെ വിലക്കുറവിൽ നല്ല രീതിയിൽ കാലങ്ങളായിട്ട് വിറ്റ് വരുന്ന ഒരു ചന്തയാണ്. ഞങ്ങളവിടെ നിന്ന് ഇറങ്ങി ഒന്ന് എല്ലാ ഭാഗത്തു കൂടെയൊക്കെ നോക്കി നല്ലൊരു അനുഭവമായിരുന്നു. എല്ലാ സാധനങ്ങളും നമുക്ക് വിലപേശി സാധനങ്ങളൊക്കെ ചോദിച്ച് വാങ്ങാൻ പറ്റുന്ന ഒരു അന്തരീക്ഷം. നല്ല
ഗോതമ്പും ചെറുപയറും തേങ്ങാപ്പാലൊക്കെ ഇട്ടിട്ടുണ്ടാക്കിയ നല്ല ഓരോ പായസം ഓരോ ഗ്ലാസ്സിൽ ആദ്യം കുടിച്ചു.
അത് കഴിഞ്ഞ് കുറച്ച് നല്ല ഉണക്ക സ്രാവൊക്കെ ഞങ്ങൾ വാങ്ങി. നല്ല നല്ല തുണ്ട് മീനില്ലേ, ഉണക്ക സ്രാവ്, നല്ല രസമാണത്. അത് കുറച്ച് വാങ്ങി. അതേപോലെ ഇത് കണ്ടോ, വാച്ചുകൾ, സാധനങ്ങൾ, ഇതൊക്കെ നല്ല വില കമ്മിയാണ് കേട്ടോ. ഡ്യൂപ്ലിക്കേറ്റ് സാധനമാണ്, എന്നാൽ ഈ കുട്ടികളൊക്കെ പറ്റിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സെറ്റപ്പാണ്. അത്യാവശ്യം ഇലക്ട്രോണിക് ഐറ്റംസ് ഒക്കെ ഉണ്ട് അവിടെ, വില കുറവാണ്. അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നല്ല രീതിയിൽ വിൽക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളങ്ങനെ കുറച്ച് പച്ചക്കറി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വാങ്ങി. അപ്പോൾ ആരെങ്കിലും വ്യാഴാഴ്ച ദിവസം ആ വഴിക്ക് പോവുകയാണെങ്കിൽ ഈ ചന്ത കാണുമ്പോൾ നിറങ്ങുക, കുറച്ച് ഇറച്ചിയൊക്കെ വാങ്ങിക്കോളി, കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കോളി, നല്ല വില കമ്മിക്ക് കിട്ടും എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ നിർത്തുകയാണ്. അപ്പോൾ ഇനി ഇതുപോലത്തെ വീഡിയോ ആയിട്ടൊക്കെ വരാം. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye.